ഒരു ചോദ്യം പ്രിന്റ്, ഒരു മിനിറ്റ് പ്രിന്റ്.
അപ്പോ നിങ്ങൾ പറഞ്ഞു, അതായത് എന്താ നിങ്ങൾ വിശ്വാസത്തിനെതിരെയല്ല, നിങ്ങൾ വിശ്വാസത്തിന് അനുകൂലിക്കുന്നവരാണെന്ന്. അതുകൊണ്ടാണോ പൂങ്കുന്നം പോലത്തെ ഒരു വാർഡില് നിങ്ങൾക്ക് സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാൻ ഒരാളില്ലാണ്ട് ഹിന്ദു മെജോറിറ്റി ഏരിയയിൽ ശംഖടയാളത്തില് ഒരു സ്ഥാനാർത്ഥിനെ ഇവിടെ നിർത്തിയത്?
യെസ്.
ക്രിസ്ത്യൻ മെജോറിറ്റി ഏരിയയിൽ മെഴുകുതിരി.
ആണോ?
ആ
ഇതിന് നമ്മൾ നേരത്തെ ഉത്തരം പറഞ്ഞതാണ്.
അത് ക്രിസ്ത്യൻ മെജോറിറ്റി ഏരിയയിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതില് ക്രിസ്ത്യനാണോ ഹിന്ദു?
അല്ല, അതും ഇതൊക്കെ ചേർത്ത് വായിക്കേണ്ടതാണ്, അതുകൊണ്ടാണ്.
നോ നോ നോ, അതൊരു വായനയുടെ പ്രശ്നം അത്രേ ഉള്ളൂ.
ഞാനൊരു പ്രവാസിയാണ്. അല്ലല്ല, ഞാനൊരു പ്രവാസിയാണ്. ഞാൻ വല്ലപ്പോഴും ഇങ്ങോട്ട് വരണവനാ. ഇപ്പൊ ഇലക്ഷന്റെ സമയത്തായ കാരണം വന്നു. ക്രിസ്ത്യൻ മെജോറിറ്റി ഏരിയയിൽ നിങ്ങളുടെ ഒരു ചിഹ്നം കണ്ടു, മെഴുകുതിരി.
ആ
അവിടെ എന്താ അത് വിശ്വാസത്തിന് അനുകൂലോ?
അല്ല, അത് അദ്ദേഹം നേരത്തെ പറഞ്ഞു, സ്ഥാനാർത്ഥികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിഹ്നം കൊടുക്കും.
എന്റെ സുഹൃത്തെ, ചിഹ്നം കൊടുക്കുന്നത് അതാത്
അരിവാൾ ചുറ്റിക വേണമെന്ന് നിർബന്ധമില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞേ.
സ്ഥാനാർത്ഥികളുടെ താല്പര്യപ്രകാരമാണ്,
അതെ,
അല്ല, നിങ്ങൾ
അല്ലാതെ CPM തീരുമാനിക്കണതല്ല.
വിഘടനവാദികളും നിരീശ്വരവാദികളാണല്ലോ പൊതുവെ കമ്മ്യൂണിസ്റ്റുകാര്, ആണോ അല്ലേ? നിങ്ങളുടെ തത്വശാസ്ത്രം പറഞ്ഞിട്ടുണ്ട് യുക്തിവാദികൾ, അങ്ങനെയാണ് ആ ടേം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ.
സഖാവ് ക്ലാസ് എടുക്കാൻ പോകുന്ന ആളാണ്, പാർട്ടി ക്ലാസ്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചേ.
ആ,
ഗോവിന്ദ മാഷിന് ശേഷം ഏറ്റവും മനോഹരമായ ക്ലാസ് എടുക്കുന്ന ആളാ.
ഹിന്ദു മെജോറിറ്റി ഏരിയയില് ശംഖും ക്രിസ്ത്യൻ മെജോറിറ്റി ഏരിയയില് മെഴുകുതിരിയും, അതെന്താണ് ചിഹ്നത്തിന്റെ അടയാളം?
പക്ഷെ എന്തായാലും സഖാവെ, ഇത് ഇരട്ടത്താപ്പല്ലേ?
അതാണ്
100%.
ഒരു ഇരട്ടത്താപ്പുമില്ല.
ഇരട്ടത്താപ്പ്, അതാണ് ഇരട്ടത്താപ്പ്.
നിങ്ങളെ ന്യൂനപക്ഷ പ്രീണനം വളരെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്, ഒരു സംശയമില്ല അക്കാര്യത്തിൽ.
പിന്നെ എന്നിട്ട് ഞങ്ങൾക്ക് മലപ്പുറം ജില്ലയൊക്കെ ഞങ്ങളുടെ കയ്യിലല്ലേ?
കേരളം അത് മനസ്സിലാക്കിയതാണ്, കേരളം അത് മനസ്സിലാക്കിയതാണ്.
ഞങ്ങൾ ന്യൂനപക്ഷ പ്രീണനം നടത്തിയിട്ട് മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണല്ലോ.
നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്, MLA-മാരുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്
ഒന്നും മിണ്ടാതിരുന്ന
മലപ്പുറത്ത് മാത്രമല്ലല്ലോ ന്യൂനപക്ഷം ഉള്ളത്.
നിങ്ങൾക്ക്. അതെ അതെ,
മലപ്പുറത്ത് മാത്രമാണോ ന്യൂനപക്ഷം ഉള്ളത്? ആണോ?
മലപ്പുറത്ത് ചന്ദ്രക്കല ചിഹ്നം.
ആ,
ന്യൂനപക്ഷ പ്രീണനം നടത്തിയ നിങ്ങളുടെ വാദം, നിങ്ങളുടെ വാദമാണെങ്കിൽ ഞങ്ങൾക്ക് മലപ്പുറം ജില്ലയിലെ ഭൂരിപക്ഷം ഞങ്ങൾക്കാകണ്ടേ? അല്ലല്ലോ. അപ്പൊ പിന്നെ അതല്ല യാഥാർത്ഥ്യം എന്നുള്ള കാര്യം വേണം.
അത് വേണമെന്നില്ലല്ലോ, അങ്ങനെ വേണമെന്നില്ലല്ലോ. പക്ഷെ ഭംഗിയായിട്ട് ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. ചോദ്യം. Yes, okay.
കണ്ടംകുളത്തിയോടെയാണ് ചോദ്യം.
സ്ത്രീശക്തി. ആ,
വിശ്വാസമില്ലാത്തവരെ ദേവസ്വം മന്ത്രി ആക്കരുത്. രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നിങ്ങളുടെ മന്ത്രി ശബരിമല ദേവസ്വത്തിന്റെ മന്ത്രിയായിരിക്കുമ്പോൾ തീർത്ഥം കയ്യിൽ കൊടുത്തപ്പോൾ സാനിറ്റൈസേഷൻ ആണ് ചെയ്തത്.
അതെ
അതാണോ ഒരു മന്ത്രിയുടെ ഇത് സ്ഥാനത്തിൽ നിന്ന് ചെയ്യേണ്ടത്?
അതെ
അതുപോലെ ഇപ്പോഴത്തെ വാസവൻ ശബരിമല നട തുറക്കുമ്പോൾ കയ്യും കെട്ടിയിട്ടാണ് നിന്നിരുന്നത്. ഇതാണോ നിങ്ങളുടെ മന്ത്രി നയം? ഇതാണോ നിങ്ങളുടെ വിശ്വാസം?
അതെ.
ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന വ്യക്തികളെ കണ്ണു തുറന്ന് കാണുന്നുണ്ടെന്ന് നിങ്ങൾ നല്ല പോലെ മനസ്സിലാക്കണം. കേന്ദ്രത്തിന്റെ PMAY പദ്ധതി നിങ്ങൾ ലൈഫാക്കി മാറ്റി. കഴിഞ്ഞ ഭരണസമിതി സമയത്ത് ഞാൻ വടക്കുന്നാഥന്റെ മുന്നിൽ വന്ന് നിങ്ങളുടെ പാർട്ടിയുടെ ശ്യാമപ്രസാദിനോട് ലൈഫിന്റെ കാര്യം ചോദിച്ചപ്പോ അയാൾ പറഞ്ഞ വർത്തമാനം 800 വീടുകളുടെ താക്കോൽദാനത്തിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടിരിക്കുകയാണ്. 2017 എനിക്ക് വീട് സാങ്ഷൻ ചെയ്ത് കിടക്കുന്നതാ. ഇത് 2025 എനിക്ക് ഇന്ന് വരെ ഒരു അറിവും വന്നിട്ടില്ല. നിങ്ങൾ ചേർത്ത് നിർത്തുന്ന ഒരാൾക്കാരാണെന്ന് ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ചേർക്കലുമില്ല. നിങ്ങളുടെ പാർട്ടീനെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവർക്ക് മാത്രം കൊടുക്കുന്നൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം. ഞാൻ കുടുംബശ്രീയിൽ വന്നിട്ട് 28 വർഷം കഴിഞ്ഞു. എല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ ഓരോ കള്ളക്കളികളും തുറന്ന് സംസാരിക്കുന്ന CDSന്റെ വേദിയിൽ എന്നെ കുറിച്ച് ചോദിച്ചാൽ അറിയാവുന്നതാണ്. അതുകൊണ്ട് പറയുമ്പോ കൈ വാർത്തണ്ട, കയ്യ് മലർത്തണ്ട, അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. നിങ്ങൾ ഓരോ എലക്ഷൻ
നിങ്ങളെ കുറിച്ച് എന്തിനു ചോദിക്കണം?
കഴിഞ്ഞ CDSന്റെ എലക്ഷൻ കഴിഞ്ഞ് ദേശാഭിമാനി പത്രത്തിലൊരു വാർത്ത വന്നു. എന്താണെന്നറിയോ? കോൺഗ്രസ്സുകാരിക്ക് BJPയുടെ പിന്തുണ. ഇതെവിടെന്നാ പോസ്റ്റർ പോയത്? ദേശാഭിമാനിയിലെ. ഞാൻ ഷാജന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഷാജൻ പറഞ്ഞു എനിക്കറിയില്ല. എന്നോട് പറഞ്ഞ വർത്തമാനം എന്തറിയോ? ദേശാഭിമാനി പ്രസ്സിൽ പോയി ചോദിക്കാൻ. അതിന് ഞാൻ ഷാജനോടൊരു മറുപടി പറഞ്ഞു. എന്തറിയോ? ദേശാഭിമാനി പ്രസ് നിൽക്കുന്നത് എന്റെ ഡിവിഷനിലാ, അത് ഷാജൻ പറയണ്ട. ഞാൻ ഇവിടുന്ന് പോയോ എന്നുള്ളത് ചോദിക്കാനാണ് ഞാനിവിടെ വന്നത്. എനിക്കറിയില്ല. പേപ്പർ മുഖത്തെറിഞ്ഞു കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. മറുപടി പറയാൻ പറ്റും, പറയും സഖാവേ.
യെസ് യെസ്. ഇന്നിപ്പോ തിരുവനന്തപുരത്ത് ഒരു ഞങ്ങൾ ആ വാർത്ത കൊടുത്തിരുന്നു. അതായത് ഈ പെൻഷൻ കിട്ടണമെങ്കിൽ LDFന് വോട്ട് ചെയ്യണം എന്ന് പരസ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അത് ഞങ്ങൾ ഇന്ന് ടെലികാസ്റ്റ് ചെയ്തു. ഇതൊക്കെയാണ് നടക്കുന്നത്. നിങ്ങളിപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മയത്തിലൊക്കെ പറയണ്ടേ, ഭീഷണിപ്പെടുത്തലാണ്. എന്താ സഖാവ് ഇത്?
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ
62 ലക്ഷം പേര് പെൻഷൻ മേടിക്കുന്നുണ്ട്.
ആ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടോ?
ഇവരെല്ലാവരും കൊടുക്കുന്നുണ്ടല്ലോ.
എപ്പോ എത്ര മാസത്തെ പെൻഷനാണ് മുടങ്ങിക്കിടക്കുന്നത് സഖാവ്?
ഇപ്പൊ പെൻഷൻ മുടക്കില്ലല്ലോ.
ഇലക്ഷൻ എടുത്തപ്പോ ഇലക്ഷൻ
ഇപ്പൊ പെൻഷൻ മുടക്കില്ലല്ലോ.
അത് കൊടുത്തു.
എടുക്കുമ്പോ മുടങ്ങില്ല.
അതിപ്പോ എത്ര കാലം അത് മുടങ്ങിക്കിടന്നു?
ഇലക്ഷൻ കഴിഞ്ഞാലോ എത്ര മാസം മുടങ്ങി കിടന്നു?
ഇല്ല, ആകെ
ഇല്ലേ? കുടിശ്ശിക ഉണ്ടായിരുന്നില്ല, ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
ആശാ വർക്കർമാർ കുടിശ്ശിക, അംഗനവാടി ജീവനക്കാർ കുടിശ്ശിക.
4 മാസത്തേലുണ്ടായിരുന്നു. അത് 2 ഘട്ടമായിട്ട് കൊടുത്തുല്ലോ.
ആ
18 മാസം 20 മാസക്കാലൊന്നും ഇല്ലല്ലോ. ആകെ 4 മാസത്തെ ഉണ്ടായിരുന്നു.
4 അല്ല 6 മാസം, 6 മാസം.
അതിനതിൻ്റെതായ സാമ്പത്തിക പ്രശ്നമുണ്ട്. ഞാൻ അതൊക്കെ ഇപ്പൊ തീർത്ത് 2-3 ഘട്ടമായിട്ട് അതൊക്കെ തീർത്തുല്ലോ.
അല്ല, കാറ് വാങ്ങാൻ, പുതിയ കാറ് വാങ്ങാൻ സാമ്പത്തിക പ്രശ്നമൊന്നുമില്ല.
ഞാൻ ഒരു മിനിറ്റ്
മുഖ്യമന്ത്രിക്ക് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് ഒരു കോടി, അതെ, 1 കോടി 1 കോടി 80 ലക്ഷം മറ്റോ ചെലവാക്കിയാണ് രണ്ട് പുതിയ കാറുകൾ.
100 കോടി രൂപ, 100 കോടി രൂപ, 100 കോടി രൂപ.
അതാണ് നമുക്ക് വേണ്ടത്. പ്രയോറിറ്റി ഫിക്സ് ചെയ്യണ്ടേ? താങ്കൾ പാർട്ടി ക്ലാസ് എടുക്കുന്ന ആളല്ലേ?
പാവപ്പെട്ട ഒരു മുഖ്യമന്ത്രിയല്ലേ?
പ്രയോറിറ്റി, മുൻഗണന ഫിക്സ് ചെയ്യണ്ടേ? ഇത് കാറ് വാങ്ങിക്കൂട്ടുന്നതാണോ?
പ്രയോറിറ്റിയിൽ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. 9,000 അല്ല 900 കോടി രൂപ ഒരു മാസം 62 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടി മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി ഈ വിഭാഗത്തിനാണെന്നുള്ള കാര്യത്തിൽ എന്താ തർക്കം? ഞാൻ ആ സഹോദരി പറഞ്ഞു കൊടുത്തൊരു വരി പറഞ്ഞു.
യെസ് യെസ്, നമുക്ക് സമയമായി. യെസ്.
ആ സഹോദരി പറഞ്ഞതിൽ പത്രങ്ങളിൽ വരുന്ന വാർത്തകൾക്കൊന്നും നമുക്ക് മറുപടി പറയാൻ കഴിയില്ല.
ആ
നമുക്കതിന് കഴിയാത്തൊരു കാര്യമാണ്.
അല്ല, പക്ഷെ സഹോദരി ഒരു കാര്യം ചോദിച്ചു, ഈ വിശ്വാസം ഇല്ലാത്തവരെന്തിനാ ദേവസ്വം മന്ത്രിയാക്കുന്നതെന്ന്?
ഇവിടെ അതൊന്നും ഇപ്പൊ നമ്മൾ ഈ വേദിച്ച് ഉന്നയിക്കേണ്ട ഒരു കാര്യം നോ നോ അത് കേൾക്കുന്ന അതിലൊന്നും
ഈ വേദിയിലല്ലേ പറയേണ്ടത്? ഇതല്ലേ ഒരു അവസരം, ഇതല്ലേ ഒരു അവസരം വരുമ്പോഴല്ലേ അവർ പറയുന്നത്. ആരോട് ചോദിക്കും?
അല്ല സഖാവേ, വിശ്വാസമില്ലാത്ത ആൾ എന്തിനാണ്
ആരോട് ചോദിക്കും?
അതൊക്കെ
ഈ ശബരിമലയുടെ മുമ്പില്
അതെ. ആ
രാജ്യത്തൊരു നിയമം നിലനിൽക്കുന്നുണ്ട്.
സന്നിധാനത്ത് പോയി നിൽക്കുന്നത്?
ആ നിയമപ്രകാരമല്ലേ അതൊക്കെ നടക്കുള്ളൂ.
നിങ്ങൾക്ക് മാറി നിന്നൂടെ?
ആ
ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ PMAY പ്രകാരം വീട് കിട്ടാത്തതുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള ഒരു ഇൻഡിവിജ്വൽ പ്രശ്നം വരുന്നത്, അത്തരം പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാം.
ആ
എൻ്റെ മുൻഗണന
എന്ന് പരിഹരിക്കും?
അല്ല, ഈ പാർട്ടി,
നിങ്ങളുടെ ഭരണവും കഴിഞ്ഞു, വർഷം 10 വർഷമായി. ചേച്ചി പറഞ്ഞു നോക്കുകയാണെങ്കിൽ 8 വർഷമായി.
ആ
453 സീരിയൽ നമ്പറായിട്ട് കെ രാമചന്ദ്രൻ എന്നുള്ള പേര് കിടക്കണ്ടാവും.
ഞാൻ എടുക്കാം, നമുക്ക് എടുക്കാം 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 എടുക്കാം.
1 തൊട്ട് 55 ഡിവിഷൻ വരെയുള്ള ലിസ്റ്റ് എന്റെ കയ്യിലുണ്ട്.
അല്ല, ഞാൻ
453.
അല്ല, എലക്ഷൻ ആയതുകൊണ്ടുള്ള ഉറപ്പാവരുത്.
അല്ലല്ല, ഇന്നലെ
എലക്ഷൻ കഴിഞ്ഞാലും
ഇത് കിട്ടില്ല.
ഇതിലെ പ്രശ്നം എന്താ?
ഇത് കിട്ടില്ല, തരില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
ഒരു മിനിറ്റ്.
കാലം കുറയായി ഞാൻ കണ്ടു തുടങ്ങിയിട്ട്.
നമ്മൾ തമ്മിൽ ഇപ്പോൾ പറഞ്ഞേ തീർച്ചയായും ഇപ്പൊ 3000 വീട് കൊടുത്തിട്ടുണ്ട് നമ്മള്, 3000 പേർ.
ഒരു കാര്യമില്ല.
അതിന്റെ നടപടിക്രമങ്ങൾ ഇതിൽ ഇദ്ദേഹത്തിന് കിട്ടാൻ നമുക്കറിയില്ല. ഇദ്ദേഹത്തിന് കിട്ടാത്ത പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായും അത് നമുക്ക് കൈകാര്യം ചെയ്യാം.
ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം.
അപ്പൊ ഒരു ഡൗട്ട്. അപ്പൊ PMAY തന്നെയാണ് ലൈഫ്, അത് സംശയം തീർന്നു. അപ്പൊ PMAY തന്നെയാണ് ലൈഫ്.
PMAY കൂടിയതാണ് ലൈഫ്.
അപ്പൊ ലൈഫ് വേറെ, PMAY വേറെ.
No no no.
അല്ല, PMAY കൂടിയത് ആണ്.
PMA.
PMAY പേര് മാറ്റിയത് ലൈഫ്.
PMAY പേര് മാറ്റാൻ പറ്റില്ല, വെറുതെ എന്തെങ്കിലും പറയരുത്.
നിങ്ങൾ മാറ്റണ്ടല്ലോ.
അത് രണ്ട് രണ്ടാണ്.
നിങ്ങൾ മാറ്റില്ല, അത് എത്ര പേര് പദ്ധതി മാറ്റി? ഇപ്പൊ തിരിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, മാറ്റാൻ പറ്റില്ല. PMA മാറ്റാൻ കഴിയില്ല. PMA എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ് PMAY. അതിൽ പണം തരുമ്പോൾ അതിന്റെ ഘടന പ്രകാരം മറുപടി കൊടുക്കണം, തീരുമാനം എടുക്കണം. അത് ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ നടപ്പാക്കുമ്പോൾ PMAYയിൽ 1.5 ലക്ഷം രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് തരുന്നത്. 1.5 ലക്ഷം രൂപ തരുന്നുണ്ട്. ഒന്നര തരുന്നുള്ളൂ. ബാക്കി 4 ലക്ഷം രൂപയില് ബാക്കി കൊടുക്കുന്ന 2.5 ലക്ഷം രൂപ സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്.
ആ പണം എവിടുന്നാ?
എവിടുന്നാ?
അതും കേന്ദ്രം നൽകുന്ന പൈസ.
അല്ലെന്ന്, ഇയാളെന്തിങ്ങനെ?
എന്താ സംശയം? എന്താ സംശയം?
അല്ല.
എന്താ സംശയം?
ഏത് വകുപ്പ്? പിന്നെ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് നോട്ടടിക്കാൻ
ഞാൻ പറയട്ടെ, ഞാൻ പറയാം, വിവിധ ദേശ പദ്ധതികളുടെ ഭാഗമായിട്ട് 10 വർഷം കൊണ്ട് 2,76,000 കോടി രൂപ നൽകിയിട്ടുണ്ട്.
ഒരു കേന്ദ്ര ഗവൺമെന്റ് ഒരു പദ്ധതി അംഗീകരിക്കുമ്പോ ഒരു മിനിറ്റ്.
ആ പണത്തിന്റെ വിഹിതം തന്നെയാണ് നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നത്.
ഒരു പദ്ധതി
ഇതിന്റെ ആദ്യത്തെ പേര് ഇന്ദിരാ ആവാസ് യോജന എന്നായിരുന്നു. ആ പേരാ മാറ്റിയത്.
അന്ന് വീടില്ല. അന്ന് ആർക്കും വീടില്ല.
ആ പേര് മാറ്റിയത് ഇന്ദിരാ ആവാസ് യോജന എന്ന പേരിലാണ് നടത്തിയിരുന്നത്.
പേരുള്ളൂ. പദ്ധതിക്ക് പേരുള്ളൂ. വീടില്ല. അതുണ്ട്. ഇന്ദിരയ്ക്ക് വീടുണ്ടായിട്ടുണ്ട്.
ആ പേരാ മാറ്റിയത്. നിങ്ങൾക്കറിയില്ല?
എത്ര വീടുണ്ടായിട്ടുണ്ട് കേരളത്തില്?
ഈ നാട്ടിൽ മുഴുവൻ ഈ നാട്ടിൽ മുഴുവൻ വീട് കൊടുത്തിരുന്നത് ഇന്ദിരാ ആവാസ് യോജനയുടെ പേരിലാ.
ചേട്ടാ, കണക്കറിയോ? ചേട്ടന് കണക്കറിയോ? അല്ല, നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ദിരാ ആവാസ് യോജന പ്രകാരം കേരളത്തില് ആകെ കിട്ടിയ വീടുകളുടെ എണ്ണം 17,600.
ആ പേരാ മാറ്റിയത്. പിന്നെ ഈ നാട്ടിലെ എല്ലാ പഞ്ചായത്തിലും വീട്.
പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം 10 വർഷം കൊണ്ട് 5,46,000 വീടുകൾ പണിതിട്ടുണ്ട്. 5,46,000. 17,000-ന് കണക്കുകൊണ്ട് വരുന്നത്.